അസ്സാമലൈക്കും വറഹമത്തല്ലാഹി വബറക്കാത്തു ബാപ്പ വലിയ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കാൻ പോകും മടങ്ങി എത്തുമ്പോൾ പാതിരാത്രി കഴിഞ്ഞിരിക്കും അതുവരെ ഉമ്മ ഉറങ്ങാതെ കാത്തിരിക്കും വന്നു കയറിയാൽ ചോറോ കഞ്ഞിയോ കാപ്പിയോ ആവശ്യപ്പെടും അപ്പോൾ തന്നെ ഉമ്മ അത് പാകം ചെയ്തു കൊടുക്കും തണുത്തതൊന്നും ബാപ്പക്ക് കൊടുക്കില്ല ചൂടുള്ളതേ കൊടുക്കും ഉമ്മയുടെ വാക്കുകൾക്ക് ബാപ്പ വലിയ വില വല്പിച്ചിരുന്നു ഞങ്ങളോട് ഉമ്മ പറയുമായിരുന്നു എൻ്റെ മക്കളെ ബാപ്പയെ സാധാരണ ഒരു ബാപ്പയായി നിങ്ങൾ കരുതരുതോ ആരായിരുന്നു ആ ബാപ്പ എന്നോ നമ്മുടെ എല്ലാം ഊർജമായ നമ്മുടെ സംസ്ഥയുടെ ഊന്നുവടി രണ്ടാമത്തെ മകളുടെ വാക്കുകളാണ് മുകളിൽ വിവരിച്ചത് ഇത്രമാത്രം അറിഞ്ഞു പരിചരിച്ച ആ ഉമ്മയും ഇടപറഞ്ഞത് റബിയുല്ലാഹിർ പതിനഞ്ചിൽ തന്നെയാണ് അതും ഒരു തിങ്കളാഴ്ച ശംസുലുലമയുടെ വഫാത്തോ അതും റബിയുലാഹർ നാല് അതും റബിയുലഹറിലെ ആദ്യത്തെ തിങ്കളെ കാരുണ്യവാൻ അവരെയും ആമീൻ യും ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും